ചിരട്ടയിൽ കമനീയമായ ശില്പങ്ങൾ തീർത്ത പിലാത്തറ വിളയാങ്കോട്ടെ ഇ സായന്ത്. ചിരട്ട കൊണ്ട് നിർമ്മിച്ച നാലടി ഉയരമുള്ള നിലവിളക്ക് ഏവർക്കും കൗതുകമാവുകയാണ്. വിളയാങ്കോട്ടെ എൻ ബാബു ഇ ഷീബ ദമ്പതികളുടെ മകൻ കയ്യൂർ I T ഐയിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സായന്ത് ചിരട്ടയിൽ തീർത്ത ശില്പങ്ങളുടെ ശേഖരങ്ങൾ ഏവരെയും ആകർഷിക്കും. സ്കൂട്ടർ, ഓട്ടോറിക്ഷ, വഞ്ചി, പൂക്കൾ, പൂമ്പാറ്റ, മയിൽ തുടങ്ങി നാം കണ്ടുമുട്ടുന്ന വസ്തുക്കളുടെ ചെറുതും വലുതുമായ രൂപങ്ങൾ സായന്തിന്റെ കരവിരുതിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളായി മാറും. സ്കൂട്ടറിന്റെ ഏറ്റവും ചെറിയ രൂപം മുതൽ നാലടിയോളം ഉയരത്തിലുള്ള നിലവിളക്കിന്റെ രൂപവും സായന്തിന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. കോവിഡ് കാലമാണ് പലരെയും പോലെ സായന്തും കൗതുകവസ്തുക്കളുടെ നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചത്. ചിരട്ട മിനുസപ്പെടുത്തി മുറിച്ചെടുത്ത് വളരെ സൂക്ഷ്മതയോടെയാണ് സായന്ത് കൗതുകവസ്തുക്കളുടെ നിർമ്മാണം നടത്തുന്നത്. കടലാസ് ഉപയോഗിച്ച് സായന്ത് നിർമ്മിക്കുന്ന വീടും ശ്രദ്ധേയമാവുകയാണ്.
എന്തൊക്കെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്?
വിളക്ക്, ഫ്ലവറ്, മയിൽ, ഗ്ലോബ്, ഓട്ടോറിക്ഷ, അങ്ങനെ കുറേയൊക്കെ. നിർമ്മാണം ആദ്യം നമ്മൾ വേണ്ടുന്ന സാധനം കളക്ട് ചെയ്തിട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് പോളിഷ് അടിക്കുന്നത്. വേറെ സ്വയം പര്യാപ്ത ഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഒന്നാക്കീന്. അതിലെല്ലാം ഉൾപ്പെട്ടിട്ട്
എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടത്?
വായനശാല, ക്ലബ്ബ്, ഹോസ്പിറ്റല്, പോലീസ് സ്റ്റേഷൻ, വീട്, അങ്ങനെ എല്ലാം ഉണ്ട്.
സായന്തിന്റെ കഴിവിന് പൂർണ്ണ പിന്തുണയുമായി അച്ഛൻ ബാബുവും അമ്മ ഷീബയും സഹോദരൻ സങ്കീർത്തും കൂടെയുണ്ട്. പലയിടങ്ങളിലും തന്റെ ശില്പങ്ങൾ പ്രദർശിപ്പിക്കാനും സായന്ത് സമയം കണ്ടെത്താറുണ്ട്. News bureau, Pazhayangadi.